ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള സേമിയയും ചെറുപരിപ്പും കൊണ്ടുള്ള നല്ലൊരു പായസത്തിൻ്റെ റെസിപ്പി നോക്കാം. നല്ല ടേസ്റ്റാണ്, എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എന്നാൽ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായി ആദ്യം വേണ്ടത് ചെറുപയർ പരിപ്പാണ്. ഞാനിവിടെ ഒരു കപ്പ് ചെറുപയർ പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റി എൺപത് എം എൽ കപ്പിലാണ് പരിപ്പെടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് വറുത്തിട്ടെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കാം. ഒന്ന് കളറെല്ലാം ഒന്ന് ചേഞ്ചായി വരുന്നത് വരെ ഒന്ന് വറുത്തെടുക്കണം. ഇതിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഇനി നമുക്ക് ഇതൊന്ന് കഴുകിയതിന് ശേഷം ഒരു കുക്കറിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിവിടെ ഞാനിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് കഴുകിയതിന് ശേഷം ഒരു കുക്കറിലേക്ക് മാറ്റി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് പരിപ്പിന് ഞാനിവിടെ മൂന്ന് കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇത് അടച്ച് വെച്ചിട്ട് ഒരു നാല് വിസിൽ വരുന്നത് വരെ ഇതൊന്ന് വേവിച്ചിട്ടെടുക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് നാല് വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കുന്നത്. ഇനി അത് വേകുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ഒന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് അരക്കപ്പ് സേമിയ ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തിട്ടെടുക്കണം. ആ കളറെല്ലാം ഒന്ന് ചേഞ്ചായി വരുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. ഇതിവിടെ നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മുക്കാൽ കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് ഈ സേമിയ ഒന്ന് വേവിച്ചിട്ടെടുക്കാം. ഈ വെള്ളമെല്ലാം ഒന്ന് വറ്റുന്നത് വരെ ഒന്ന് സേമിയ ഒന്ന് വേവിച്ചിട്ടെടുക്കാം. വെള്ളമെല്ലാം ഏകദേശം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. സേമിയ നന്നായിട്ട് ഇനി ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് നേരത്തെ വേകാൻ വെച്ചിട്ടുള്ള പരിപ്പ് വെന്തിട്ടുണ്ടോ എന്ന് അടപ്പൊന്ന് തുറന്ന് നോക്കാം. പരിപ്പ് നന്നായിട്ട് തന്നെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. സ്പൂണ് കൊണ്ട് ഒന്നും കൂടെ ഒന്ന് ഉടച്ചെടുക്കാം. എന്നിട്ട് നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് പായസം തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു ഉരുളി സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആദ്യം മധുരത്തിനാവശ്യമായിട്ടുള്ള ശർക്കര ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പൊടിച്ച ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നര കപ്പ് ശർക്കരയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് ഒരു കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അത് വീഡിയോ ഒന്ന് കട്ടായി പോയതാണേ. ഇനി ഈ ശർക്കര നന്നായിട്ട് ഇനി ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് എടുക്കാം.
ശർക്കരയുടെ നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് മെൽറ്റായി വന്നിട്ടുണ്ട്. ഞാനിവിടെ കല്ലൊന്നുമില്ലാത്ത ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. കല്ലുള്ളതാണെങ്കിൽ ഒന്ന് അരിച്ചിട്ട് വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അതിലേക്ക് ഇനി നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള സേമിയ കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് ഇതൊന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. ആ സേമിയയിൽ നന്നായിട്ട് തന്നെ ഈ ശർക്കര പാനിയെല്ലാം ഒന്ന് പിടിച്ച് വരുന്നത് വരെ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് തിളപ്പിച്ചിട്ടെടുക്കണം. ഇതിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പാണ്. അതതിലേക്ക് ഫുള്ളായിട്ടും ചേർത്ത് കൊടുക്കാം. പരിപ്പും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഇതൊരു അഞ്ച് പത്ത് മിനിറ്റ് നന്നായിട്ട് തന്നെ ഇതൊന്ന് തിളപ്പിച്ചിട്ട് ഒന്ന് കുറുക്കിയെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് ഒന്ന് കൂടി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയമാകുമ്പോൾ നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് കപ്പാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഒരു തേങ്ങ എടുത്തതിന് ശേഷം അതിൽ നിന്നും തേങ്ങാപ്പാൽ എടുത്തിട്ടുള്ളതാണ്. രണ്ടാം പാൽ ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടിവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചവ്വരിയാണ്. ഒരു കാൽ കപ്പ് ചവ്വരി എടുത്തതിന് ശേഷം മുക്കാൽ കപ്പ് വെള്ളമൊഴിച്ച് നന്നായിട്ട് ഇതൊന്ന് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. ആ ചവ്വരിയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചവ്വരിയും കൂടെ ചേർത്തതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ചവ്വരിയും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിവിടെ മധുരം ഒന്ന് കുറവായി തോന്നിയതുകൊണ്ട് ഒരു അര കപ്പ് പൊടിച്ച ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കല്ലൊന്നുമില്ലാത്ത ശർക്കര ആയതുകൊണ്ടാണ് ഡയറക്റ്റായിട്ട് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി അതിലേക്ക് അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കാൽ ടീസ്പൂൺ താഴെ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം.
ലാസ്റ്റ് അതിലേക്ക് ഒന്നാം പാലും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഒരുപാടിട്ടങ്ങ് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതിവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ലാസ്റ്റ് അതിലേക്ക് നമുക്ക് നെയ്യിൽ വറുത്തെടുത്ത കാഷ്നട്ടും കിസ്മിസും നെയ്യിലൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ആ നെയ്യോടുകൂടി തന്നെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇതിപ്പോൾ കുറച്ച് ലൂസായിട്ടാണ് തോന്നുന്നത്. നമുക്കിത് ഇരിക്കും തോറും ഇത് തണുത്ത് വരുമ്പോൾ നന്നായിട്ട് തന്നെ ഇതൊന്ന് ഒന്നും കൂടെ ഒന്ന് കുറുകി കിട്ടും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചെറുപയർ പരിപ്പും സേമിയയും കൊണ്ടുള്ള പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.